I feel the sunshine, it's cold on my face. Forbidden fruit on my tongue, it's sweet to the taste. And you can try and kill me, try and gun me down, shoot your pistol at me.
Hello everyone, A F P ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്യോഗാർത്ഥികൾക്കായി പുതിയൊരു update. Trivandrum A R O, Calicut A R O Agniveer rally recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലും ഓൺലൈൻ എക്സാമിനേഷൻ തുടങ്ങുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. ഈ തീയതിയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ ആർമിയിൽ നിന്നും അറിയിപ്പ് ലഭിക്കുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓർക്കുക, അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. താഴെ കാണുന്ന വെബ്സൈറ്റിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അവിവാഹിതരായ പുരുഷന്മാരിൽ നിന്നുമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ശ്രദ്ധിക്കുക, മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. Agniveer general duty, Agniveer technical, Agniveer clerk store keeper, Agniveer tradesman എന്നീ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അഗ്നിവീർ ട്രേഡ്സ്മാൻ പത്ത് പാസ്സായവർക്കും എട്ട് പാസ്സായവർക്കും ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പതിനേഴര വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ നൽകാവുന്നത്. ഇനി വിദ്യാഭ്യാസ യോഗ്യത. അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്തതായി Agniveer technical duty plus two science അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. അല്ലെങ്കിൽ രണ്ട് വർഷത്തെ I T I training അമ്പത് ശതമാനം മാർക്കോടുകൂടി ഇംഗ്ലീഷ്, മാത്സ്, സയൻസ് എന്നീ വിഷയങ്ങളോടുകൂടി പാസ്സായിരിക്കണം. അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ഉണ്ടായിരിക്കണം. അടുത്തതായി physical standard. Agniveer general, Agniveer tradesman എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ ഉയരവും അഗ്നിവീർ ടെക്നിക്കൽ എന്നീ തസ്തികയിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരവും അഗ്നിവീർ സ്റ്റോർ കീപ്പർ ക്ലർക്ക് എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരവും വേണം. എല്ലാ തസ്തികകളിലേക്കും അപേക്ഷ അയക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എഴുപത്തിയേഴ് സെന്റിമീറ്റർ ചെസ്റ്റ് അളവും കൂടാതെ അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഷനും വേണം. ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് ഓടേണ്ടത്. അഞ്ച് മിനിറ്റ് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഓടി തീർക്കുന്നവർക്ക് അറുപത് മാർക്കും അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ ഓടി തീർക്കുന്നവർക്ക് നാൽപ്പത്തെട്ട് മാർക്കുമാണ് ലഭിക്കുന്നത്.
തുടർന്ന് ആർമിയുടെ വിവിധ ഇനം ഫിസിക്കൽ ടെസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും ഫിസിക്കൽ ടെസ്റ്റുകൾ നടത്തുന്നത്. W W dot join Indian Army dot N I C dot in എന്നീ വെബ്സൈറ്റ് വഴി ഓൺലൈനായി വേണം അപേക്ഷ നൽകാൻ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇരുന്നൂറ്റമ്പത് രൂപ പരീക്ഷാ ഫീസോട് കൂടിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഡിഫൻസ് ജോലിയിലേക്കുള്ള എല്ലാവിധ ഫിസിക്കൽ അക്കാഡമിക് ട്രെയിനിങ്ങുകളും എ എഫ് പി ടിയിൽ നൽകപ്പെടുന്നതാണ്. ഉടൻ തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക.